Hi.
Hi, എൻ്റെ പേര് Sara, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു.
പേരെങ്ങനെയായിരുന്നു? ഓക്കെ, അപ്പോൾ germany വന്നിട്ട് എത്ര കാലമായി?
ഇപ്പോൾ germany വന്നിട്ട് ആറ് മാസത്തോളമായി. ഞാൻ E I G overseas through ആണ് വന്നത്, and I am studying European economics at Otto-Friedrich University Bamberg.
Okay, so how's it going in Germany?
Germany ഒരു നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടോ. ബട്ട് എല്ലാ സ്ഥലത്തെയും പോലെ തന്നെ ഇവിടെയും പോസിറ്റീവ്സും ഉണ്ട്, നെഗറ്റീവ്സും ഉണ്ട്. സോ ഞാൻ വന്നത് വിന്റർ ടൈമിലാണ്. വിന്റർ ടൈമിൽ ജോലി കിട്ടാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. Okay, but at the same time summer ആകുമ്പോഴേക്കും നമുക്ക് കോമ്പൻസേറ്റ് ചെയ്തെടുക്കാനും പറ്റും. സോ അത് പേടിച്ച് ആരും വരാതിരിക്കുന്നു വേണ്ട. പിന്നെ നാട്ടിൽ നിന്ന് വരുമ്പോൾ വരണവർക്ക് പ്രത്യേകിച്ച് ഞാൻ പറയാണ്, ജർമ്മൻ ഒരു എ ടു ലെവലെങ്കിലും കൊണ്ട് വരുവാണെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാനൊക്കെ നല്ലതായിരിക്കും. ഈവൻ ഒരു കടയിൽ പോയി സാധനം വാങ്ങാനായാലും അറ്റ്ലീസ്റ്റ് ചെറിയ രീതിയിലെങ്കിലും ജർമ്മൻ പറയാൻ അറിയെങ്കിൽ ഒരുപാട് ഗുണം ചെയ്യാതെ. ഓക്കെ, ഇവിടെ ഉള്ളവരുടെ കയ്യിൽ നിന്ന് നമുക്കൊരു ബെറ്റർ റെസ്പെക്റ്റും ഒരു എന്താ പറയുക, നമ്മളെ കുറച്ചുകൂടി അവർ അറിയാനും വേണ്ടിയിട്ടൊക്കെ നമുക്ക് ജർമ്മൻ അറിഞ്ഞിരിക്കുന്നത് ഒരുപാട് നല്ലൊരു കാര്യമായിരിക്കും. സോ വരുന്നവരടുത്ത് പ്രത്യേകം എടുത്ത് പറയുന്നു, ജർമ്മൻ പഠിച്ചിട്ട് വരാൻ മാക്സിമം ശ്രമിക്കുക. അല്ലാതെ മൊത്തത്തിൽ നല്ല വൈബ് പ്ലേസ് ആണ്.
How's your work life balance and everything working out?
Germanyയിൽ നമുക്ക് വർക്ക് ലൈഫ് ബാലൻസിനെ പറ്റി പേടിക്കുകയേ വേണ്ട. വളരെ നല്ലൊരു കൾച്ചറും ആണ്, അറ്റ്മോസ്ഫിയർ ആണ് നമുക്കിവിടെ. പഠിക്കുന്നതിനൊപ്പം തന്നെ വർക്ക് ചെയ്യാനും നോ ഇഷ്യൂസ്. സോ അത് പേടിച്ച് ആരും ഇരിക്കണ്ട. So those who are coming here, no, എന്താ പറയുക, very welcome. But at the same time German കൂടി പഠിച്ചിട്ട് വരാൻ ശ്രമിക്കുക. Okay, bye.
Thank you.